നിർദ്ദിഷ്ട തീരദേശ ഹൈവേയുടെ ഭാഗമായി രാമന്തളി മാടായി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഓലക്കാൽ കടവ് പാലത്തിന്റെ നിർമ്മാണ നടപടികൾ അനിശ്ചിതമായി നീളുന്നു. ഇനിയും നിർമ്മാണം ആരംഭിക്കാത്ത ഈ പാലത്തിനു പിന്നിൽ 5.5 ദശകമായുള്ള ശ്രമങ്ങളുണ്ട്.
1967-ൽ അധികാരത്തിൽ വന്ന EMS സർക്കാരിന്റെ കാലത്ത് ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണ അനുമതിക്കായുള്ള 52 ലക്ഷം രൂപയുടെ DPR സർക്കാരിലേക്ക് അയച്ചിരുന്നു. എന്നാൽ ഈ എസ്റ്റിമേറ്റിനുള്ള സാങ്കേതിക അനുമതിയോ ഭരണാനുമതിയോ ലഭിച്ചിരുന്നില്ല. പിന്നീട് പല സന്ദർഭങ്ങളിലായി പാലത്തിന്റെ സർവേകളും മറ്റും നടത്തിയതല്ലാതെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനവും ഉണ്ടായില്ല.
ഇതിന്റെ മുഴുവൻ ഇൻഡസ്ട്രിയൽ നടപടികളും പൂർത്തിയാക്കി, ബോറിംഗ് അടക്കമില്ലേ പൂർത്തിയാക്കി, പിന്നെ ഏതാണ്ട് ഒരു 60 കോടി ഉറുപ്പ്യോളം എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. 400 മീറ്റർ നീളത്തിലും ഒരു 15 മീറ്റർ വീതിയിലും കണക്കാക്കിയാണ് പാലത്തിന് പിന്നെ ഡിസൈൻ തയ്യാറാക്കിയിട്ടുള്ളത്. ആ ഡിസൈൻ അംഗീകരിക്കുമോ, ഡിസൈൻ അംഗീകരിക്കുമോ എന്നറിയില്ല. ആ എസ്റ്റിമേറ്റിന് ഇതുവരെയും ഭരണാനുമതി കിട്ടിയിട്ടില്ല.
2016-ൽ പാലം തീരദേശ ഹൈവേയിൽ ഉൾപ്പെടുത്തി. 2018-ൽ ബോറിംഗ് അടക്കമുള്ള ഇൻവെസ്റ്റിഗേഷൻ നടപടികളും പൂർത്തിയാക്കിയിരുന്നു. 60 കോടിയുടെ എസ്റ്റിമേറ്റാണ് അന്ന് സമർപ്പിച്ചത്. ഇതുവരെ ഭരണാനുമതിയോ സാങ്കേതികാനുമതിയോ ലഭിച്ചിട്ടില്ല എന്നത് നാട്ടുകാരെ ഏറെ വേദനയിലാക്കുന്നുണ്ട്. ഇതിനിടയിൽ ജില്ലാ പഞ്ചായത്ത് മത്സ്യത്തൊഴിലാളികളുടെ പ്രയാസം മനസ്സിലാക്കി തൂക്കുപാലം നിർമ്മിക്കുവാൻ തീരുമാനിക്കുകയും പണി തുടങ്ങുകയും ചെയ്തു. എന്നാൽ ഒരു ഭാഗത്ത് തൂണുയർത്തി ഇത് ഉപേക്ഷിക്കുകയായിരുന്നു. ഇപ്പോൾ പാലം സജീവ പരിഗണനയിലാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓലക്കാൽ കടവ് മുതൽ കുന്നരു വടക്കേ ഭാഗം വരെ 4 കിലോമീറ്റർ നീളത്തിലും 14 മീറ്റർ വീതിയിലും തീരദേശ ഹൈവേ നിർമ്മിക്കുന്നതിനായി 2019-ൽ സാമ്പത്തിക അനുമതി ലഭിച്ചിരുന്നു. 2021-ൽ അധികാരത്തിൽ വന്ന സർക്കാർ തീരദേശ ഹൈവേയുടെ ഭാഗമായി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന പാലത്തിന് ഭരണാനുമതിയും സാങ്കേതികാനുമതിയും നൽകുമെന്നാണ് ഇപ്പോൾ നാട്ടുകാരുടെ പ്രതീക്ഷ. മാടായി രാമന്തളി ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഓലക്കാൽ കടവ് പാലം പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ അതിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തികളൊക്കെ നിലച്ചു പോയതാണ്. ഇനി തീരദേശ ഹൈവേ വരുമ്പോഴെങ്കിലും ഈ പാലം യാഥാർത്ഥ്യമാകുമെന്ന വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടുത്തുകാരുള്ളത്. മത്സ്യത്തൊഴിലാളികൾക്ക് പോലും വലിയ ഉപകാരപ്രദമാകുന്ന ഒരു പാലമാണ്. സ്വപ്നം മാത്രമായി ഒതുങ്ങിപ്പോകാൻ പാടില്ല എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാർ. നെറ്റ്വർക്ക് news ഇനു വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.